പോകാനാ അമ്മേ? ചിലമ്പിച്ച ശബ്ദത്തോടെ അവൾ ചോദിച്ചു. അതൊന്നും എനിക്കറിയണ്ട. എങ്ങോട്ടാണെന്ന് വെച്ചാ നീ പൊയ്ക്കോ. നീ ഇവിടെ നിന്നാ അത് ഈ വീടിനും കൂടി നാശമാ. അതുകൊണ്ട് പോയേ പറ്റൂ. എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ നീ എടുത്തു. ഇനി എനിക്ക് ആകെയുള്ളത് എൻ്റെ മോനാ. അവനും കൂടി നിന്റെ സ്വഭാവദൂഷ്യം കാരണം എന്തെങ്കിലും ദുർബുദ്ധി തോന്നിയാ ആരും ഇല്ലാതാവുന്നത് എനിക്കാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നീ ഇറങ്ങിപ്പോണം. എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. നീ ഇരിക്കുന്നത് ഇരിക്കുന്നിടം മുടിയുമെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഇങ്ങനെ കുലടയായിട്ടുള്ള സ്ത്രീകളെ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല. അമ്മയുടെ വായിൽ നിന്നും അങ്ങനെയൊരു വാക്ക് ഒട്ടും തന്നെ അവൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല. വല്ലാതെ അവൾ തകർന്നു പോയിരുന്നു. ഒരു നിമിഷം അവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തെല്ലും അവളോട് സ്നേഹമോ അനുകമ്പയോ ആ നിമിഷം അവർക്ക് തോന്നിയിരുന്നില്ല. കാരണം അവൾ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഞാനിനി ഇവിടെ നിൽക്കില്ല. പക്ഷെ അച്ഛനെ അവസാനമായിട്ടൊന്ന് കണ്ടതിന് ശേഷം ഞാൻ പോയാ പോരെ? അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കേഴുന്നത് പോലെ അവൾ ചോദിച്ചു. പറ്റില്ല, ഒരു നിമിഷം പോലും ഇനി നിന്നെ ഇവിടെ നിർത്താൻ പറ്റില്ല. എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാ പോകാൻ പറയുന്നത്. മാത്രമല്ല ആ മനുഷ്യനെ നീ കാണണ്ട. അങ്ങേര് അത്രത്തോളം മനസ്സുരുകിയാ ഇവിടെ നിന്ന് പോയത്. നീ കാരണം, നീ ഒരൊറ്റ ഒരാൾ കാരണം. സമാധാനത്തോടെ ആ മനുഷ്യനൊന്ന് കണ്ണടച്ചോട്ടെ. അതിന് നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അങ്ങേരുടെ ആത്മാവിന് പോലും ശാന്തി കിട്ടില്ല. അതെനിക്കുറപ്പാ. അവർ ഹോളിലേക്ക് പോയി അവളുടെ ബാഗും സാധനങ്ങളും എല്ലാം മുറ്റത്തേക്കെടുത്ത് വലിച്ചെറിഞ്ഞു. അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നും പടിയിറക്കപ്പെടുകയാണ്. വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ട നിമിഷം മുതൽ തനിക്കെന്തോ ശാപമേറ്റിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഒരുപക്ഷെ വിഷ്ണുവിനെ ചതിച്ചത് കൊണ്ടായിരിക്കുമോ എന്ന് പോലും ഒരു നിമിഷം അവൾ മനസ്സിലോർത്തു. താലിക്കൊരു പവിത്രതയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ താലിയും കഴുത്തിലിട്ട് മറ്റൊരുവനൊപ്പം കിടക്ക പങ്കിട്ടത് കൊണ്ടാണോ തൻ്റെ ജീവിതത്തിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ പ്രഹരങ്ങൾ ഏൽക്കുന്നത്? ഒരു നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. കരഞ്ഞുകൊണ്ട് ബാഗും എടുത്തുകൊണ്ട് അവൾ മെല്ലെ പുറത്തേക്ക് നടന്നു. പോകും മുൻപ് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ആരുടെയും കണ്ണിൽ തന്നോടുള്ള അലിവോ സഹതാപമോ ഇല്ലെന്ന് മനസ്സിലായതും അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. താൻ ഇറങ്ങിയതും അമ്മ വേഗം തന്നെ കതകടച്ചു കളഞ്ഞു. വിശാഖ് പോലും തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവനും തന്നെ ഉപേക്ഷിച്ചു കളഞ്ഞുവെന്ന് അവൾക്ക് തോന്നി. സ്വന്തം വീട്ടിൽ അന്യയായി മാറിയത് എത്ര പെട്ടെന്നാണെന്ന് അവൾ ഓർത്തു. കുറച്ചു നേരത്തെ സുഖത്തിനു വേണ്ടി താൻ നഷ്ടപ്പെടുത്തിയത് സ്വർഗമായിരുന്നുവെന്ന് ആ നിമിഷം അവൾ ഓർക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവസാനം അവളൊരു തീരുമാനത്തിലെത്തി. ഇനി പോകാനുള്ളത് ആദർശിന്റെ വീട്ടിലേക്കാണ്. അല്ലെങ്കിലും അവൻ്റെ അരികിലേക്കല്ലാതെ മറ്റെവിടേക്കാണ് താനിനി പോകേണ്ടത്? തൻ്റെ വയറ്റിൽ കിടക്കുന്നത് അവൻ്റെ കുഞ്ഞാണ്. അവൻ എത്രയൊക്കെ നിഷേധിച്ചാലും അവൻ അരികിലേക്ക് പോവുക മാത്രമാണ് ഇപ്പോൾ തൻ്റെ മുൻപിലുള്ള മാർഗം. മറ്റാരും തന്നെ ഏൽക്കാനും പോകുന്നില്ല. അവൾക്ക് മനസ്സിലായി. രണ്ടും കൽപ്പിച്ച് അവൾ ആദർശിന്റെ വീട്ടിലേക്ക് നടന്നു. അവൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഉമ്മറത്ത് തന്നെ അവൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നത് അവൾ കണ്ടിരുന്നു. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ ധൈര്യത്തോടെ അവിടേക്ക് തന്നെ നടന്നു.
അവൾ ബാഗുമായി വരുന്നത് കണ്ട് അവരൊന്ന് അമ്പരന്നിരുന്നു. ആദർശേട്ടനില്ലേ? ആദർശിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവരവളെ ഗൗനിക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. അടുത്ത നിമിഷം തന്നെ പുറത്തേക്ക് ആദർശ് ഇറങ്ങി വന്നിരുന്നു. നിനക്കെന്താ വേണ്ടത്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എനിക്ക് വേണ്ടത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ. അവൾ പറഞ്ഞതും തന്നെ പെടുത്താനുള്ള തീരുമാനത്തിലാണ് അവനെന്ന് അവളെന്ന് അവന് മനസ്സിലായി. അവൻ രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ കല്യാണം കഴിക്കില്ലെന്ന്. അതും പ്രതീക്ഷിച്ച് നീ ഇവിടെ നിൽക്കണ്ട. എൻ്റെ ജീവിതം നീ തകർത്തതാണ്. എന്നിട്ട് ഞാനിവിടെ ക്ഷമിച്ചിരിക്കുന്നത് മറുപുറത്തുള്ളത് നീയായതുകൊണ്ടാണ്. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ പണി കൊടുത്തേനെ ഞാൻ. ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. നിങ്ങളുടെ ജീവിതമാണോ നഷ്ടപ്പെട്ടത്? എൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്. എനിക്ക് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ടവർ നഷ്ടമായത്. സ്വർഗതുല്യമായൊരു ജീവിതം, അതെല്ലാം പോയത് എനിക്കാണ്. നീതുവിൻ്റെ കൂട്ടുകാരിയാണ് ഞാനെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെന്തിനാ എൻ്റെ പിന്നാലെ വന്നത്? ഫോണിലൂടെ നിരന്തരം മെസ്സേജ് അയച്ച് എന്നെ നിങ്ങൾ നിങ്ങളുടെ വലയിലാക്കുകയായിരുന്നില്ലേ? എന്നിട്ടൊരു പ്രശ്നം വന്നപ്പോൾ എല്ലാം എൻ്റെ മാത്രം കുറ്റം. നിങ്ങളെന്നെ നൈസായിട്ടങ്ങ് തടിയൂരി. അത് കൊള്ളാലോ. ഞാനിവിടെ കയറി താമസിക്കാൻ പോവുകയാ. നിങ്ങൾ തടഞ്ഞാലും ഞാൻ താമസിക്കും. എല്ലാം നഷ്ടപ്പെട്ടിരിക്കും എനിക്ക്. ഇനി ഒന്നും നോക്കാനില്ല എനിക്ക്. ഞാൻ നേരെ പോകുന്ന വല്ല ചാനലുകാരുടെ മുന്നിലോട്ടായിരിക്കും. അവള് പറഞ്ഞതും അമ്പരന്ന് അവളെ ഒന്ന് നോക്കിയിരുന്നു അവൻ. അകത്തേക്ക് കയറാൻ തുടങ്ങിയവളുടെ കയ്യിലേക്കൊന്ന് പിടിച്ചു. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ നീ. നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് സഹിക്കാൻ ഞാനങ്ങ് ഒരുക്കുക. അതിൻ്റെ പേരിൽ പോലീസുകാർ എന്നെ അങ്ങ് പിടിച്ച് അകത്തിടുന്നെങ്കിൽ ഞാനതങ്ങ് സഹിച്ചോളാം. സാരമില്ല. അതൊന്നും എന്താണെങ്കിലും ഇവിടെ കയറി പൊറുക്കാമെന്ന് നീ വിചാരിക്കുന്ന നടക്കുന്ന കാര്യമല്ല. നിന്നെപ്പോലെ ഒരുത്തിയെടുത്ത് തലമണ്ടേ വെക്കേണ്ടി വന്നാ അന്ന് കെട്ടിത്തൂങ്ങി ചാകുന്നതാണ് നല്ലത്. പറഞ്ഞല്ലോ, നീതുവിൻ്റെ ഭർത്താവിൻ്റെ ആയ ഞാൻ നിന്നെ വലയിലാക്കുകയായിരുന്നെന്ന്. നീ എന്തിനാ എൻ്റെ വലയിലേക്ക് വീഴാൻ വേണ്ടി വന്നത്? കല്യാണം കഴിഞ്ഞ ഒരുവൻ നിന്നോട് കുറച്ച് പൈങ്കിളി ലെവലിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശം കൊണ്ടല്ലെന്ന് നിനക്ക് മനസ്സിലാക്കില്ലേ? അത് ഊഹിക്കാൻ പറ്റില്ലേ? അപ്പോ നിനക്ക് പറയാമായിരുന്നില്ലേ ഞാൻ നിങ്ങളുടെ ഭാര്യയുടെ കൂട്ടുകാരിയാണ്, എന്നോട് ഇങ്ങനെയൊന്നും ഇടപെടാൻ പാടില്ലെന്ന്? നീ എന്തേ പറഞ്ഞില്ല? അപ്പോൾ നീയും അതൊക്കെ എൻജോയ് ചെയ്തിരുന്നു. എന്നിട്ടിപ്പോൾ ഞാൻ നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് മര്യാദയാണോ? നമ്മൾ തമ്മിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു കരാർ ഉണ്ടായിരുന്നില്ല. നിന്നെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് നീ? അത് നടക്കില്ല, ശാന്തമായി ആദർശ് പറഞ്ഞു. ഞാൻ പോവില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയായതോർത്ത് എൻ്റെ അച്ഛൻ വെള്ളത്തിൽ ചാടി മരിച്ചു. നിങ്ങൾക്കറിയോ? അമ്മയുടെ താലി പൊട്ടിച്ചു എന്നും പറഞ്ഞ് അമ്മ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുക. ഇനി ഞാൻ എവിടേക്കാ പോകുന്നത്? നിങ്ങൾ പറ. അവൻ്റെ മുഖത്തോട്ട് നോക്കി അവൾ ചോദിച്ചപ്പോൾ അവന് മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ ആലോചിച്ചുകൊണ്ടിരുന്ന നിമിഷം കൊണ്ട് തന്നെ അവൾ വേഗം അകത്തേക്ക് കയറിപ്പോയി.
അവളെ തടയാനോ ആ നിമിഷം അവന് സാധിച്ചിരുന്നില്ല. അതേസമയം അവൾ തന്നെ തലയിലായല്ലോ എന്ന ഒരു ഭയത്തോടെ തന്നെ അവൻ ഓർത്തു നിൽക്കുകയും ചെയ്തു. അകത്തേക്ക് ചെന്നപ്പോൾ അവനെ കാത്തിരിക്കുകയാണ് അവൻ്റെ അച്ഛനും അമ്മയും. അവള് നീ പറഞ്ഞിട്ടാണോ അകത്തേക്ക് കയറി പോയത്? ആദർശിന്റെ അമ്മ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ എന്തു മറുപടി പറയണമെന്ന് അറിയാതെ നിന്നു. ആദർശേ, അവളെപ്പോലൊരു പിഴച്ചവളെ ഈ വീട്ടിലേക്ക് കയറ്റേണ്ടി വന്ന നിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശിന്റെ അമ്മ പറഞ്ഞു. ഒരു നിമിഷം എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു ആദർശിനും. ഇനിയിപ്പോൾ അവളെ സ്വീകരിക്കല്ലാതെ മറ്റു മാർഗമൊന്നും നിന്റെ മുൻപിലില്ല. ഇത് നാട്ടുകാർ മുഴുവൻ അറിയാൻ തുടങ്ങുകയാണ്. നീതു ഇവിടുന്ന് പോയത് തന്നെ എല്ലാവരും അറിഞ്ഞു. മാത്രമല്ല ഇനി പോലീസ് കേസോ മറ്റോ കൊടുത്താൽ എല്ലാവരും കൂടി കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതിൽ നല്ലത് നീ അവളെ അങ്ങ് സ്വീകരിക്കുന്നത് തന്നെയാ. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ. സമൂഹത്തിനിടയിൽ ഞങ്ങൾക്കൊരു വിലയുണ്ട്. നീ ഇനി അതുകൂടി കളയരുത്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. അച്ഛൻ എന്താ ഈ പറയുന്നത്? ഞാൻ അവളെ സ്വീകരിക്കണമെന്നാണോ? അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവൾ നാട്ടുകാരുടെ മുമ്പിൽ പോയി ഇക്കാര്യങ്ങളൊക്കെ വിളമ്പിയാ അതിൻ്റെ നാണക്കേടും ക്ഷീണവും നമുക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. തൽക്കാലം അവളിവിടെ നിൽക്കട്ടെ. നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും നീ അതിനെ ഇല്ലാതാക്കാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ അവളിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കൂട്ടത്തിൽ അവളും കൂടി ഇല്ലാതായാൽ നീ രക്ഷപ്പെട്ടു. എങ്ങനെയെങ്കിലും നീതുവിനെ പറഞ്ഞു മനസ്സിലാക്കി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇവളാ കൊച്ചില്ലാതായ ആദ്യത്തെ ദേഷ്യമൊക്കെ മാ കഴിയുമ്പോൾ നീതു നിന്നോട് ക്ഷമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പം നീ ഒരു തഞ്ചത്തിൽ അവളുടെ അടുത്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ അവളെ പതിയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആദർശിൻ്റെ അച്ഛനായ സുകുമാരൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സമ്മതപൂർവ്വം തലയാട്ടി. ഈ സാഹചര്യത്തെ ബുദ്ധിപരമായി ഇടപെടേണ്ടത് തൻ്റെ ആവശ്യമാണെന്ന് ആ നിമിഷം ആദർശിനും തോന്നിയിരുന്നു. ഇപ്പോൾ അച്ഛനും അമ്മയുമെങ്കിലും തൻ്റെ ഒപ്പമുണ്ട്. അവർ കൂടെ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവന് ഭയം തോന്നി. തൽക്കാലം അവർ പറയുന്നത് കേട്ട് മുൻപോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് ആ നിമിഷം അവന് തോന്നിയിരുന്നു. അവൻ അച്ഛനോടും അമ്മയോടും അത് സമ്മതിച്ചു. ആ കിടന്ന കിടപ്പ് വിഷ്ണു ഉറങ്ങിപ്പോയിരുന്നു. മുറിയിൽ ശക്തമായി കൊട്ട് കേൾക്കുന്നത് കേട്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറന്നത്. എഴുന്നേറ്റ് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നത് വിന്ദുജ. ക്ലോക്കിൽ നോക്കിയപ്പോൾ താൻ ഒരു രാത്രി മുഴുവൻ ഉറങ്ങിപ്പോയെന്ന് അവന് മനസ്സിലായത്. വിച്ചു, ഒരു സംഭവമുണ്ട്, അത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താ ചേച്ചി? അവൻ ചോദിച്ചു. നമ്മുടെ വർഷയുടെ അച്ഛൻ മരിച്ചുപോയി. എന്താ? മനസ്സിലാവാത്ത പോലെ അവൻ ചോദിച്ചു. തലേ ദിവസം കൂടി കണ്ട വ്യക്തിയാണ് മരിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പാലത്തിൽ നിന്ന് ചാടിയതാണെന്നാ പറയുന്നത്. എന്താ? അവൻ അതുകൂടി പറഞ്ഞതോടെ അവൻ്റെ ഞെട്ടൽ പൂർണ്ണമായി. ഇപ്പഴാ അറിഞ്ഞത്. ആത്മഹത്യ ചെയ്തതാണെന്ന് ഉറപ്പാണോ? അവൻ ഒന്നുകൂടി ചോദിച്ചു. പിന്നല്ലാതെ.
അവരുടെ വീടിനടുത്തുള്ള പാലത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടിയെന്നാ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്കെങ്ങാണ്ട് ചെയ്തതാണ്. ഇന്ന് രാവിലെയാണ് ബോഡി കിട്ടിയതെന്ന് പറയുന്നു. നമ്മൾ കാരണമാണോ ചേച്ചി? അവന്റെ മനസ്സിലൊരു വല്ലാത്ത വേദന ഉടലെടുത്തു. നമ്മൾ എന്ത് ചെയ്യാനാ, അയാളുടെ മോള് കാരണമായിരിക്കും. അവള് നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. നീ ആവശ്യമില്ലാത്ത ചിന്തകളിലേക്കൊന്നും പോകാൻ നിൽക്കണ്ട, വിന്ദ അവനെ ഉപദേശിച്ചു. ഇത്രയും അറിഞ്ഞിട്ട് നമ്മളായിട്ടാ ക്ഷമിച്ചത്. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ അവളുടെ അച്ഛന്റെ മുഖത്തടിച്ച് സംസാരിക്കുമായിരുന്നുള്ളൂ. നമ്മൾ മാന്യമായി ഇടപെട്ടത് സ്വന്തം മകൾ ഇങ്ങനെ ആയല്ലോ എന്നും മകളെ നല്ല രീതിയിൽ വളർത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നും ഓർത്തിട്ടായിരിക്കും അയാൾ അങ്ങനെ ചെയ്തത്. അല്ലാതെ അത് നമ്മുടെ കുറ്റമൊന്നുമല്ല. അങ്ങനെ നീ വിചാരിക്കുകയും വേണ്ട. എനിക്കെന്നാലും എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നുന്നു ചേച്ചി. അങ്ങനെയൊന്നും നീ വിചാരിക്കേണ്ട കാര്യമില്ല. ഒക്കെ അവർ തന്നെ വരുത്തി വെച്ചതാണ്. നിന്നോട് പറയണമെന്ന് കരുതി മാത്രമാണ് ഞാനിക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അമ്മ പറഞ്ഞത് അവളെ സംബന്ധിക്കുന്ന ഒരു കാര്യവും ഇനി നിന്നോട് പറയണ്ടെന്നാണ്. എന്നിട്ടും ഞാനായിട്ട് പറഞ്ഞതാ. അമ്മ നിന്റെ സംസാരം വല്ലതും കേട്ടാ എന്നെയായിരിക്കും വഴക്കു പറയാൻ പോകുന്നത്. നമ്മളൊന്ന് കാണാൻ പോവുക പോലും വേണ്ടെന്ന് അമ്മ പറഞ്ഞത് സത്യമാണ്. ഞാനും ആലോചിച്ചു നോക്കി. അവള് നമ്മളോട് കാണിച്ച ദ്രോഹം വെച്ച് നോക്കുമ്പോൾ ഒന്ന് കാണാനുള്ള അർഹത പോലും അവർക്കില്ല. നമ്മളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടും വിഷമിപ്പിച്ചിട്ടുമുണ്ട്. എങ്കിലും നമ്മുടെ ഒരു മര്യാദ കൊണ്ടാണ് നമ്മളിപ്പോഴും ഒന്നും ചെയ്യാതിരിക്കുന്നത്. വിന്ദ പറഞ്ഞിട്ട് പോയപ്പോൾ അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നിസ്സഹായനായി നിൽക്കുന്ന ഒരച്ഛന്റെ മുഖം പെട്ടെന്ന് അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അയാളുടെ മരണത്തിന് താൻ കൂടി കാരണമായോ എന്നുള്ളൊരു ചിന്ത അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങി. വിജയന്റെ മരണസമയത്ത് വർഷയെ അവിടെ കാണാതിരുന്നത് എല്ലാവരിലും സംശയം ജനിപ്പിച്ചിരുന്നു. ഒപ്പം വിഷ്ണുവിന്റെ വീട്ടുകാരെയും. എന്തായിരിക്കും വർഷ അവിടെ വരാഞ്ഞതെന്നുള്ള ചിന്ത എല്ലാ ആളുകളുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നു. പലരും അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ അതിനൊന്നും മറുപടി പറയാൻ സജിത തയ്യാറായിരുന്നില്ല. സജിതയുടെ സഹോദരി ലതിക മാത്രം കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വിന്ദുജ വിളിച്ചു പറഞ്ഞതാണ്. അല്പം മോശമായി വിന്ദുജ അവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊരു പെൺകുട്ടിയാണെന്ന് അറിയുകയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലെന്നായിരുന്നു അവൾ ചോദിച്ചത്. അതറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു വിവാഹത്തിന് നിൽക്കുമായിരുന്നില്ലല്ലോ എന്നൊക്കെ അവർ ചോദിച്ചപ്പോൾ ശരിക്കും താൻ വല്ലാതെ ചെറുതായി പോകുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. വർഷയാവട്ടെ ആദർശിന്റെ വീട്ടിലെ മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. അച്ഛനെ ഇപ്പോൾ ദഹിപ്പിച്ചിട്ടുണ്ടാകും. അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഭാഗ്യമില്ലാത്തൊരു മകളായി പോയല്ലോ താനെന്ന് വർഷ ഓർത്തു. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അച്ഛൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും വിഷ്ണുവിന്റെ ഭാര്യയായി തനിക്ക് ജീവിക്കാൻ സാധിക്കുമായിരുന്നുവെന്നുമൊക്കെയുള്ള ചിന്തകൾ അവളെ അലട്ടാൻ തുടങ്ങി. വിവാഹത്തിന് ശേഷമെങ്കിലും താൻ നന്നാകേണ്ടതായിരുന്നു എന്ന് ആ നിമിഷം അവൾ മനസ്സിൽ ചിന്തിച്ചു പോയിരുന്നു. കയ്യിൽ നിന്നും ഊർന്നുപോയ ജീവിതത്തെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നവൾ മനസ്സിൽ ആലോചിക്കുകയായിരുന്നു. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തുനിൽക്കാതെ പാഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നു. വിഷ്ണു വീട്ടിൽ നിന്നും മൂന്നാറിലേക്ക് പോയി. തിരക്കുകളിൽ ഏർപ്പെടാൻ ശ്രമിച്ചു. ഒരു പരിധിവരെയൊക്കെ ആ തിരക്കുകൾ അവന്റെ വേദനയെ കുറച്ചു കളഞ്ഞിരുന്നു. വിഷ്ണുവിനെ കാണണമെന്ന ചിന്തയോടെയാണ് ഭാമ വീട്ടിലേക്ക് വന്നത്. എന്നാൽ വിഷ്ണു അവിടെ ഉണ്ടായിരുന്നില്ല. അവന്റെ അവസ്ഥകളെക്കുറിച്ചൊക്കെ ഭാമയോട് പറഞ്ഞ് സൗദാമിനി വല്ലാതെ കരയുകയും ചെയ്തിരുന്നു. അതോടൊപ്പം അവളുടെ നെഞ്ച് തകർക്കുന്ന മറ്റൊരു വാർത്ത കൂടി കേൾക്കേണ്ടി വന്നു. വിഷ്ണുവിനിപ്പോൾ മദ്യപാനം ഇത്തിരി കൂടുതലാണത്രേ. ആള് മിക്ക ദിവസവും വീട്ടിൽ വരുന്നത് മദ്യപിച്ചിട്ടാണെന്ന്.
അങ്ങനെ പാടില്ലെന്ന് പലതവണ സൗദാമിനി പറഞ്ഞെങ്കിലും വേദനകളിൽ നിന്നും രക്ഷപ്പെടാൻ തന്റെ മുൻപിൽ മറ്റൊരു മാർഗമില്ലെന്ന് അവൻ കരഞ്ഞു പറഞ്ഞതോടെ ഒന്നും പറയാൻ സാധിക്കാത്തൊരു സ്ഥിതിയിലാണ് സൗദാമിനിയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടി കേട്ടതോടെ ഭാമ തകർന്നുപോയി. വിച്ചേട്ടന്റെ ജീവിതം നശിക്കാൻ തുടങ്ങുകയാണോ എന്നുള്ളൊരു ഭയം അവളുടെ മനസ്സിൽ ആ നിമിഷം കടന്നു വന്നു. വിഷ്ണുവേട്ടനെ പോലെയുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും അതിനുമപ്പുറം മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും അവൾ ആ നിമിഷം ഓർത്തു. തിരികെ വീട്ടിലേക്ക് പോയിരുന്നു. അന്ന് വൈകുന്നേരം വരെ നോക്കിയിരുന്നെങ്കിലും വിഷ്ണു വന്നില്ല. രാത്രിയിൽ കിടക്കുന്ന മുറിയിലെ ജനൽ അടയ്ക്കുവാൻ വേണ്ടി ഭാമ വന്നപ്പോഴാണ് വിഷ്ണു ബൈക്കിൽ വന്നിറങ്ങുന്നത് കണ്ടത്. ആള് കുടിച്ചിട്ടുണ്ടെന്ന് പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാല് നിലത്ത് മുട്ടുന്നില്ല. ചെറിയൊരാട്ടവുമുണ്ട്. മുഖമൊക്കെ ആകെ മാറിപ്പോയി. മുഖത്ത് താടിയൊക്കെ വളർന്നതുപോലെ അവൾക്ക് തോന്നി. വല്ലാത്തൊരു വേദന അവളെ വലയം ചെയ്തു. തുടരും. ഇനി ചെറുതായിട്ട് നമുക്ക് റൊമാൻസൊക്കെ തുടങ്ങി തുടങ്ങാം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയുള്ള പാർട്സിൽ ഞാൻ കുറച്ചൊക്കെ റൊമാൻറ്റിക് ആവാൻ ശ്രമിക്കാം കേട്ടോ.